Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു വമ്പൻ ട്വിസ്റ്റ് തന്നെയാണ്. എല്ലാവരും അറിഞ്ഞു കാണും, പല വീഡിയോസിലൂടെയും പ്രൊമോയിലൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞ കാര്യം തന്നെയാണ്. എങ്കിലും അത് പറയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ ഷാനവാസിൻ്റെ റീ എൻട്രി. ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു റീ എൻട്രി ഉണ്ടാവും എന്ന്. അതിലാദ്യ പ്രൊമോയിൽ കണ്ണ് മാത്രം കാണിച്ച് അങ്ങനെ ആ പ്രൊമോ വരികയാണ്. നമ്മളെല്ലാവരും അയ്യോ ഷാനവാസ് എവിടെ, ഷാനവാസ് എവിടെ എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് ആദിലയുടെ ആ ഒരു സീനിൽ ഷാനവാസിൻ്റെ കണ്ണ് മാത്രം പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെ ആ പ്രത്യക്ഷപ്പെടൽ എല്ലാ മിക്ക ഷാനവാസ് ഫാൻസിനും മനസ്സിലാവുന്നു. എല്ലാവരും അത് വീഡിയോ ആയി ചെയ്യുന്നു. അതിനുശേഷം ഇറങ്ങിയ പ്രൊമോയിൽ ഷാനവാസിനെ മുഴുവനായും അങ്ങ് കാണിച്ചു തരികയാണ് നമുക്ക്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഷാനവാസിനെ മുഴുവനായിട്ടങ്ങ് കാണുമ്പോൾ ഉണ്ടാവണ ഒരു സന്തോഷമുണ്ടല്ലോ. ഇത്രയും ദിവസം വയ്യാതിരിക്കുകയായിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം പിന്നീട് കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം, അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഷാനവാസിനെ എത്ര പേര് എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നുള്ളത്. അപ്പോൾ ഷാനവാസിൻ്റെ റീ എൻട്രി ഉണ്ടാവുകയാണ്. അതുപോലെ തന്നെ ഇന്നൊരാൾ ഔട്ടാവുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ആരാണെന്നും പലരും അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി ഞാനത് വീണ്ടും പറയുന്നില്ല. എനിവേ, അക്ബർ ഗ്യാങ്ങിലുള്ള ആളാണ്. അക്ബർ ഗ്യാങ് ഓരോരുത്തരായി പൊഴിഞ്ഞു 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 പൊക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം അക്ബറിൻ്റെ ഗ്യാങ്ങിൽ ഒരാൾ വീണ്ടും എലിമിനേറ്റ് ആയി പോകുകയാണ്. ഇനി നെവിനുള്ള മുട്ടൻ പണി, അത് nevin ഔട്ടായില്ലെങ്കിൽ നെവിനുള്ള പണി ഞാൻ തരാമെന്നാണ് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അത് ഉറപ്പായും നെവിനുള്ള പണിയുമായിട്ട് ലാലേട്ടൻ വന്നിട്ടുണ്ട്. nevin കരഞ്ഞ് വിയർക്കണമെന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. കാരണം അത്രയ്ക്കധികം മോശമായിട്ടാണ് ഈ ഒരാഴ്ച പെരുമാറിയിട്ടുള്ളത്. അപ്പം നെവിനുള്ള മുട്ടൻ പണി ലാലേട്ടൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് വെയിറ്റിങ്ങിലാണ്. അക്ബർ, ആര്യൻ, nevin ഇവർ മൂന്ന് പേരിട്ട് കുടയുന്നുണ്ട്. കാരണം എല്ലാവരും അവിടെയുള്ള ഇവർ മൂന്ന് പേരൊഴികെയുള്ള എല്ലാവരും അവരുടെ ക്യാപ്റ്റൻസിയെ വളരെ മോശമായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ വളരെ മോശമായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പാഴ്മരങ്ങളെന്നും വളരെ മോശമെന്നും മഹാമോശമെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ക്രിട്ടിസൈസിങ് അല്ല, വാസ്തവമാണ്. ക്യാപ്റ്റൻസി അങ്ങനെ കുളം തോണ്ടിയതിനെ കുറിച്ച് നല്ലപോലെ ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അതുകൂടാതെ ഇന്നലത്തെ എപ്പിസോഡിലൊരു ഹൈലൈറ്റ് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. അനുമോൾ അനീഷ് കോംബോ അങ്ങ് ഹൈലൈറ്റ് ചെയ്ത് വിടുകയാണ് ലാലേട്ടൻ. കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെ ഒരു കോംബോ അവിടെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച നമുക്കത് കാണാൻ പറ്റിയിരുന്നു. അനുമോൾ അനീഷ് ആ ഒരു കെയറിങ്, അനീഷ് അനുമോൾക്ക് കെയർ കൊടുക്കുന്നു, അനുമോൾ അനീഷിന് കെയർ ചെയ്യുന്നു. ആ ഒരു സംഭവത്തിനെ ഒന്ന് പൊക്കിക്കൊണ്ടുവരാനായിട്ട് നമ്മുടെ ഏഷ്യാനെറ്റും ലാലേട്ടനും നോക്കുന്നുണ്ട്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് പറയുന്നുണ്ട് ജിസേലിനോടും അനുമോളിനോടും ഒരു ചെറിയ ക്രഷ് തോന്നിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം പലരും അനുമോളെ ഇട്ട് കളിയാക്കുന്നുണ്ട്. അനുമോളടക്കം അനീഷേട്ടനോട് വളരെ ആ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്.
കളിയാക്കി സംസാരിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിനുശേഷം നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം, അനുമോൾക്ക് കുറേ വിഷമങ്ങൾ വരുന്നുണ്ട്. അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിക്കുന്നു, അനുമോൾ ആ സോഫയുടെ കോർണറിൽ പോയി കിടക്കുന്നു. ആ സമയത്തൊക്കെ അനീഷിൻ്റെ കെയർ, അനീഷ് പുതപ്പെടുത്ത് പുതയ്ക്കാനായിട്ട് ശ്രമിക്കുന്നു. പാത്രം കഴുകിയതിൽ ബഹളം ഉണ്ടാകുമ്പോൾ അനുമോളുടെ ഭാഗത്ത് അനീഷ് നിൽക്കുന്നു. അങ്ങനെ പല രീതിയിൽ അനുമോളുടെ ഭാഗത്ത് നിൽക്കുന്നതായിട്ട് അനുമോളെ ഒന്ന് കെയർ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ ഉള്ളിലിരുന്ന് ഇവർ യാത്ര പോകുന്ന ടാസ്ക്, ആ ടാസ്കിൽ അനീഷിനെ കെയർ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അനുമോൾ അനീഷിൻ്റെ നര പറിച്ചു കൊടുക്കുന്നു. അനീഷും ആദില നൂറ ആര്യൻ തമ്മിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ അനുമോൾ നിൽക്കുന്നത് അനീഷിൻ്റെ കൂടെയാണ്. അതൊക്കെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഇന്നലെ ലാലേട്ടൻ അനുമോളിനെയും അനീഷിനെയും ഒന്ന് ജസ്റ്റ് ഒന്ന് വറക്കുന്നുണ്ട്. അത് രസമായിട്ട് തോന്നി. ഇനിയിപ്പോൾ അങ്ങനെ ഒരു കോംബോ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടോ biggboss? ഇനി അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് വോട്ട് കൂടുതൽ കിട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷെ അങ്ങനെയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അനുമോള് അങ്ങനെ നെഗറ്റീവ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അനുമോള് സൂക്ഷിച്ചും കണ്ടു നിന്നാൽ നല്ലത്. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പം ഇന്ന് നെവിനുള്ള പണി എന്താണ് കിട്ടാൻ പോകുന്നതെന്ന് അറിയാൻ ഈഗർലി വെയിറ്റിംഗ് ആണ്. എല്ലാവരും ഷാനവാസിന്റെ റീ എൻട്രി കണ്ട് സന്തോഷിക്കുന്ന ഈ സമയത്തിൽ നെവിനിട്ടുള്ള മുട്ടൻ പണിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് ഷാനവാസ് ഫാൻസ് എല്ലാവരും, ഞാനും അതെ. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.